ഇത് തുറക്കുമ്പോൾ സ്മെല്ലുണ്ടല്ലോ, ഒരു രക്ഷയില്ല കേട്ടോ. ദേ നോക്കിക്കേ. ഹലോ ഗൈസ്, മോയ്സ്ചറൈസിങ്, ഒരു ബെസ്റ്റ് മോയ്സ്ചറൈസിങ് തിരക്കുവാണോ നിങ്ങൾ? അതിനാണെങ്കിൽ പറ്റിയ ഒരെണ്ണം കേട്ടോ. ഇത് വേറെ എന്തിന്റെ അല്ല, the body shop. ഇത് തുറക്കുമ്പോൾ സ്മെല്ലുണ്ടല്ലോ, ഒരു രക്ഷയില്ല കേട്ടോ. ദേ നോക്കിക്കേ, എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു ഇതിന്റെ സ്മെല്ല്. അത് മാത്രമല്ല, കുറച്ച് ക്വാണ്ടിറ്റി എടുത്താൽ മതി, പെട്ടെന്ന് അബ്സോർവ് ആവുന്നതുകൊണ്ട് ഇതിന്റെ സ്മെല്ലാ മക്കളെ ഒരു രക്ഷയില്ലാത്തത്. Forty eight hours fast absorbing മോയ്സ്ചറൈസറും കൂടിയായിട്ടോ ഇത്. ഇത് യൂസ് ചെയ്ത് കഴിയുമ്പോൾ അതിന് ശേഷമുള്ള ഒരു ഗ്ലോ അതൊരു രക്ഷയില്ല കേട്ടോ. ദേ നിങ്ങൾക്ക് തന്നെ കാണുമ്പോൾ മനസ്സിലാവും, നമ്മളത് ഇട്ടതിന് ശേഷം നമുക്കൊരു ഗ്ലോ നല്ലപോലെ ഫീൽ ചെയ്യുന്നുണ്ട് കൈക്കും കാലിലും ഒക്കെ. പിന്നെ ബോഡി ഷോപ്പിന്റെ ആയതുകൊണ്ട് തന്നെ ഇച്ചിരി ഒന്ന് കോസ്റ്റ്ലിയാണ്, പക്ഷെ വർത്തിട്ടാണ്. ഇതിന്റെ റേറ്റ് വരുന്നത് തൗസൻഡ് നയൻറ്റി ഫൈവ് ആണ്. പക്ഷേ ലുലുവിലുള്ള സ്റ്റോറുകളിലൊക്കെ ഇതിന്റെ ഓഫർ കിടപ്പുണ്ട്, ബൈ വൺ ഗെറ്റ് വൺ ഒക്കെ ഫ്രീ ആയിട്ട് കിട്ടുന്നുണ്ട്. അപ്പം നിങ്ങൾ പോയി ഒന്ന് നോക്കിക്കോ. നമുക്ക് ദേഹത്തൊക്കെ തേക്കുമ്പോൾ ഒരു ഗ്ലോയും നല്ല സ്മെല്ലും ഒക്കെ ഫീൽ ചെയ്യുന്നുണ്ടെങ്കിൽ ബെസ്റ്റ് ഓപ്ഷൻ ആയിട്ടോ. ദേ ബോഡി ഷോപ്പിന്റെ ഇത് സ്ട്രോബെറി ആണ്, ബോഡി യോഗട്ടാണ് കേട്ടോ. അപ്പം ദേ നെക്സ്റ്റ് വീഡിയോ കാണുന്നുണ്ട് വരെ ഓക്കെ, ബായ്.